ഹലോ ഫ്രണ്ട്സ്, ഏപ്രിൽ മാസത്തിലെ ഈ കത്തുന്ന വെയിലിൽ മനോഹരമായി പൂവിട്ട് നിൽക്കുകയാണ് നമ്മുടെ മണിമരുത് മരം. നമ്മൾ ഈ കാഴ്ച കാണുന്നത് പാലക്കാട് ജില്ലയിലെ കൂറ്റനാട്ട് നിന്നാണ്. കൂറ്റനാട് നിന്നും തൃത്താലേക്ക് പോകുന്ന റോഡിൻ്റെ സൈഡിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ളൊരു തണൽ മരമാണിത്. ഈ കത്തുന്ന വെയിലിൽ മറ്റ് പല മരങ്ങളും വാടിക്കുഴഞ്ഞു നിൽക്കുകയും ചിലതൊക്കെ ഇല കൊഴിച്ച് നിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ മണിമരുത് പൂവിട്ട് ഭംഗിയായിട്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ ഇലകളും നല്ല പച്ചപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. കൂറ്റനാടും പരിസരത്തൊക്കെ ആയിട്ട് നിരവധി തണൽ മരങ്ങൾ ഇതുപോലെ വെച്ച് പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ വനം വകുപ്പിൻ്റെയൊക്കെ സഹകരണത്തോടുകൂടി നാട്ടുകാരും യുവാക്കളൊക്കെ കൂടി ചേർന്ന് വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു മരമാണിത്. സാധാരണയായിട്ട് ഏപ്രിൽ മാസത്തിലാണ് ഈ മരം പൂവിടുക. ഇളം വയലറ്റ് നിറത്തിലുള്ള പൂവ് ഈ മരത്തിന് ചുറ്റും നന്നായിട്ട് പൊതിഞ്ഞ് നിൽക്കും. അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ് ഈ മരം നമുക്ക് തരിക. 30 മുതൽ 35 മീറ്റർ വരെയൊക്കെ ഉയരം വയ്ക്കുന്ന മണിമരുത് നല്ലൊരു തണൽ മരമാണ്. സാധാരണ ജൂൺ മാസമാകുമ്പോൾ വനംവകുപ്പിൻ്റെ നഴ്സറി കൂടി ഈ മരത്തിൻ്റെ തൈകൾ വ്യാപകമായിട്ട് ഹരിതവൽക്കരണത്തിന് വേണ്ടിയിട്ട് ആളുകൾക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെ ധാരാളം മരങ്ങൾ ഇവിടെ ഇത് വെച്ച് പിടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. 1200 മീറ്റർ ഉയരം വരെയുള്ള പ്രദേശങ്ങളിൽ ഈ മരം വളരാറുണ്ട് കേട്ടോ. ഇത് ഇന്ത്യക്ക് പുറത്ത് പാകിസ്ഥാനിലും മ്യാൻമാറിലും അതുപോലെ തൊട്ടടുത്ത രാജ്യങ്ങളിലൊക്കെയും ഈ മരം കാണപ്പെടാറുണ്ട്. മണിമരുത് എന്ന് ടൈറ്റിലിൽ നമ്മൾ പറഞ്ഞെങ്കിലും ഈ മരത്തിന് നിരവധി പേരുകളുണ്ട്. അതിൽ ആ പേര് ഇങ്ങനെയൊക്കെയാണ്: മരുത്, മരുതി, പീമരുതു, പേമരുതു, പിളമരുത്, പിള്ളമരുത്, പുലമരു. അങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ പേരുകളിലാണ് ഈ മരം അറിയപ്പെടുന്നത്. ഈ മരത്തിൻ്റെ തടിക്ക് വെൺതേക്ക് എന്ന മരത്തിൻ്റെ തടിയോട് നല്ല രൂപസാദൃശ്യമുണ്ട്. നമ്മൾ രാവിലെ നോക്കുമ്പോൾ ഈ മരത്തിൻ്റെ പൂവുകളൊക്കെ നല്ല പ്രസരിപ്പിൽ നിൽക്കുകയാണ്. ആ നിൽക്കുന്ന പ്രസരിപ്പിൽ നിൽക്കുമ്പോൾ നിറയെ തേനീച്ചകളാണ് വന്ന് തേൻ കുടിക്കുന്നത്. തേനീച്ചകളെന്ന് പറഞ്ഞാൽ വലിയ തേനീച്ചയല്ല, നല്ല ഔഷധ ഗുണമുള്ള തേനുണ്ടാക്കുന്ന ചെറു തേനീച്ചകൾ. ആ ചെറു തേനീച്ചകൾ വ്യാപകമായിട്ട് വന്ന് ഇതിന്ന് തേൻ ശേഖരിച്ച് കൊണ്ടുപോകുന്നുണ്ട്. മണിമരുതിന് മലയാളത്തിൽ പൂമരുത് എന്നൊരു പേരും കൂടിയുണ്ട്. ഇതിന് പ്രൈഡ് ഓഫ് ഇന്ത്യ എന്നും ഇംഗ്ലീഷിൽ പറയും. മണിമരുതിൻ്റെ ഇല നാട്ടുവൈദ്യത്തിലെ കിഡ്നി രോഗങ്ങൾക്കും പ്രമേഹത്തിനൊക്കെ ഉചിതമാണെന്ന് പറയുന്നു. മണിമരുതിൻ്റെ കായ ഉപയോഗിച്ച് നാട്ടുവൈദ്യത്തിൽ വായിലുണ്ടാകുന്ന അൾസറിന് ചികിത്സിക്കാറുണ്ട്. ചില സമയത്ത് നോക്കുമ്പോൾ ഈ മരത്തിൻ്റെ മുകളിൽ നിറയെ പൂവായിട്ടാണ് കാണുക. ഇലയൊന്നും പുറത്ത് കാണാത്ത തരത്തിൽ പൂവ് മാത്രമായിട്ട് കാണും. ഇതിപ്പോൾ ഈ ഭാഗത്ത് കാണാം നിറയെ പൂവാണ്. ആ തണ്ട് മുഴുവൻ പൂവായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇലയുടെ പ്രത്യേകത നോക്കാം, നല്ല വീതിയുള്ള ഇലയാണ്. അതുകൊണ്ട് തന്നെ വെയിൽ ഒട്ടും തന്നെ താഴോട്ട് വരില്ല. താഴോട്ട് വരാത്ത തരത്തിൽ നന്നായിട്ട് വെയിലിനെ തടുത്ത് നിർത്തും. നല്ല കട്ടിയുള്ളതും കൂടിയാണ് ഇല. ഈ മരം നിൽക്കുന്ന സ്ഥലം കണ്ടാൽ അറിയാം ഇത് റോഡ് സൈഡിലാണ് നിൽക്കുന്നത്. റോഡ് സൈഡിൽ നിൽക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ വരും തലമുറയ്ക്കും നാട്ടുകാർക്കും എല്ലാ സമൂഹത്തിനും ഈ മരം കൊണ്ട് ഉപയോഗപ്പെടും എന്നുള്ളതാണ്. 2024 ഈ വേനൽക്കാലം വളരെ കടുത്താണെന്ന് നമ്മളെല്ലാം ശരിക്കും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ചുട്ടു പൊള്ളുന്ന വെയിലാണ്. ആൾ പുറത്തിറങ്ങിയാൽ ചിലപ്പോൾ മരിച്ചു വീഴുന്നതൊക്കെ കനത്തിലുള്ള വെയിൽ തന്നെയാണ്. ഒരു തരത്തിലും വീട്ടിലോ പുറത്തോ ഒന്നും നിൽക്കാൻ പറ്റാത്ത അവസ്ഥ.
പക്ഷേ ഇത്തരം മരങ്ങളുടെ തണലിൽ നിൽക്കുമ്പോൾ നമ്മളെല്ലാം മറക്കുകയാണ്. വലിയ മരങ്ങളുണ്ട്, നല്ല തണലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വെയിലോ ചൂടോ ഒന്നും നമ്മളെ ബാധിക്കില്ല. അപ്പോൾ ഇനി വരുന്ന വർഷങ്ങളിലും ഇതുപോലെ വലിയ വേനലുകൾ നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ അതിനെ തടയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാനുള്ള പദ്ധതികളെ പറ്റി ആലോചിക്കണം. ഇത് 10ഓ 12ഓ വർഷം മുമ്പ് വെച്ച് പിടിപ്പിച്ചൊരു മരമാണ്. ഇനി നാളേക്ക് മരങ്ങൾ വേണമെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ വെച്ച് പിടിപ്പിക്കുക തന്നെ വേണം. നമ്മൾ കേരളത്തിന് പുറത്ത് പല സ്ഥലങ്ങളിലും സഞ്ചരിക്കുമ്പോൾ അവിടങ്ങളിലൊക്കെ മരങ്ങൾക്ക് വലിയ സ്ഥാനം നൽകിയിരിക്കുന്നത് കാണാം. നമ്മൾ അത്രയൊന്നും വേണ്ട, ഒരു 10% ഇവിടെ കൊടുക്കുകയാണെങ്കിൽ കേരളം നല്ലൊരു കൂൾ ഏരിയയായി മാറും. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന വെയിലോ ചൂടോ ഒന്നും നമ്മളെ ബാധിക്കാത്ത തരത്തിൽ നല്ലൊരു തണുപ്പുള്ള സ്ഥലമായിട്ട് നമ്മുടെ ഈ നാട് നമുക്ക് മാറ്റാൻ കഴിയും.